Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടൻ അങ്ങോട്ട് പോയതേയുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ അടിയും പിടിയും ബഹളവും കച്ചറയൊക്കെയായി. മറ്റാരും തമ്മിലല്ല, റസ്മിനും നമ്മളെ ജിന്റോയും തമ്മിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റസ്മിന്റെ ആ ഒരു ക്യാപ്റ്റൻസിയെക്കുറിച്ച് ജിന്റോ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് റസ്മിന് തീരെ ഇഷ്ടപ്പെടാതിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ച് ഫേവറിസം ചെയ്യുന്ന രീതിയിലൊക്കെ റസ്മിൻ നിന്നു. അതേപോലെ തന്നെ കുറച്ച് കൂളായിട്ട്, അതായത് കുറച്ച് ഹാർഷാവേണ്ട അടുത്ത് കുറച്ച് കൂളായി പെരുമാറി എന്നൊക്കെയാണ് നമ്മളെ ജിന്റോ പറയുന്നത്. എന്തായാലും റസ്മിൻ, അതായത് ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത്രയും നാൾ നിങ്ങൾക്ക് ഞാൻ ഒരു പരിഗണന തന്നിരുന്നു ഒരു മനുഷ്യൻ എന്ന രീതിയിൽ, പക്ഷേ ഇനി അങ്ങോട്ട് എന്റെ അടുത്ത് നിന്ന് ആ ഒരു പരിഗണന ഉണ്ടാവില്ല എന്നാണ് നമ്മളെ റസ്മിൻ പറയുന്നത്. ഇത് കേട്ട ജിന്റോ ഒന്നുകൂടെ ചൂടാവുകയാണ് ഉണ്ടായത്. കാരണം ഒരു പരിഗണന തന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളെ ജിന്റോയ്ക്ക് സഹിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ സാധാരണയാണ് ഒരു മനുഷ്യനെന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഗണന തരുന്നത്. അപ്പം നമ്മൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ നിന്റെ പരിഗണനയൊന്നും കിട്ടിയിട്ടല്ല ഈ ഒരു ഹൗസിൽ നിൽക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ ഗെയിമിനെ ചോദ്യം ചെയ്തു എന്നാണ് ജിന്റോയ്ക്ക് ആ ഒരു രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ റസ്മിൻ എന്ന വ്യക്തി അതല്ല ഉദ്ദേശിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്.